ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വാർത്ത വന്നിരുന്നു. ആമിന എന്ന പെൺകുട്ടിയുടെ വിദേശത്ത് പോയി വലിയ രൂപത്തിൽ പഠിച്ച് ഒരു നല്ല ഉദ്യോഗസ്ഥയാകണം എന്നൊക്കെ ആഗ്രഹിച്ച ഒരു പെൺകുട്ടി ഇന്ന് ഇത് കേൾക്കാൻ ജീവനോടെയില്ല. മലപ്പുറത്താണ് സംഭവം. കുറ്റിപ്പുറത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം നഴ്സിംഗ് അസിസ്റ്റന്റ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണത്തിനായി ശക്തമായ രൂപത്തിൽ പ്രഷർ ഉണ്ടാകുന്നുണ്ട്. കാരണം ജനങ്ങൾക്കറിയണം, ഇനി നാളെ ഇതുപോലെ ഒരാൾക്കും ഒരു ദുരനുഭവം ഉണ്ടാകരുത്. കുറ്റിപ്പുറം അമാന ആശുപത്രി നഴ്സിംഗ് ജീവനക്കാരി എറണാകുളത്ത് കോതമംഗലം പല്ലാരിമംഗലം സ്വദേശിയായ ഇരുപത് വയസ്സുകാരി ആമിനയുടെ ദുരൂഹ മരണത്തെ സംബന്ധിച്ചിട്ടാണ് അന്വേഷണം ആവശ്യപ്പെട്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് പുറപ്പെടുന്നത്. ആശുപത്രി മാനേജ്മെന്റിനെതിരാണ് പോസ്റ്ററുകളിൽ അന്വേഷണം ആവശ്യപ്പെട്ടിരിക്കുന്നത്, അവർക്കെതിരെ. കാരണം ഒരിക്കലും അങ്ങനെ ജീവിതം അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയല്ല, സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിക്കാനാണ് ആമിന ഉദ്ദേശിച്ചിരുന്നതും ആഗ്രഹിച്ചിരുന്നതും. ജൂലൈ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച രാത്രിയാണ് അമീന ആത്മഹത്യ ചെയ്യുന്നത്. പല്ലാരിമംഗലം പുലിക്കുന്നേപ്പടി മിഥിലാജിന്റെ മകളാണ് അമീന. അമീന ജീവനൊടുക്കിയതിന് പിന്നിൽ ആശുപത്രിയിലെ ജനറൽ മാനേജറുടെ മാനസിക പീഡനമാണ് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കുടുംബം ശക്തമായ രൂപത്തിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ആരോപണം ഉന്നയിക്കുകയും ഇദ്ദേഹത്തെക്കുറിച്ച്, ഈ കുട്ടിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നുമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്, കുടുംബം ഉൾപ്പെടെ. ഉടനെ തന്നെ മാനേജ്മെന്റ് ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുടുംബത്തിന്റെ കണ്ണിലും എതിർക്കുന്ന ആളുകളുടെ കണ്ണിലും പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഫല ശ്രമമാണ് മാനേജ്മെന്റ് നടത്തിയത്. കാരണം സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞാൽ ഇനി അന്വേഷണം ഉണ്ടാകത്തില്ലല്ലോ. അല്ല, കുടുംബം അതിന്റെ പിന്നാലെ തന്നെയാണ്. രണ്ടര വർഷമായി കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് അമീന. അമിതമായി ഗുളിക കഴിച്ചിട്ടാണ് ജീവൻ ഒടുക്കിയിരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയായിട്ടും ജോലിക്ക് വരാതെ ഇരുന്ന അമീനയെ സഹപ്രവർത്തകർ അന്വേഷിച്ചു പോയപ്പോഴാണ് ആശുപത്രിക്ക് മുകളിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചിട്ടാണ് അമീനയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. ഈ മാസം പതിനഞ്ചാം തീയതി ആശുപത്രിയിൽ നിന്ന് വിടുതലിനൊരുങ്ങിയ അമീനയ്ക്ക് പരിചയ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ല എന്ന് ജനറൽ മാനേജർ കട്ടായം പറഞ്ഞതായി സഹപ്രവർത്തകർ പറഞ്ഞു. രണ്ടു വർഷം തൊഴിലെടുത്ത സ്ഥാപനത്തിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നൽകാൻ പറ്റില്ല എന്ന് ജനറൽ മാനേജർ എങ്ങനെ പറയും?
വെള്ളിയാഴ്ച വൈകിട്ടും വീട്ടുകാരുമായി വീഡിയോ കോൾ ചെയ്ത് അമീന അതീവ സന്തോഷത്തോടു കൂടിയായിരുന്നു ഇരുന്നത്. കാരണം മൂന്ന് ദിവസം കൂടി ഇവിടെ ജോലി ചെയ്താൽ മതി എന്ന ആശ്വാസത്തിലായിരുന്നു അമീന. വിദേശത്ത് പോകാനുള്ള പേപ്പറുകൾ റെഡിയാക്കി തന്റെ ആദ്യ ശമ്പളത്തിൽ ഉമ്മയെയും ഉപ്പയെയും ഉംറ നിർവഹിപ്പിക്കണം എന്ന വലിയ ആഗ്രഹത്തിലായിരുന്നു അമീന. ഒരു ഇരുപതുകാരി തന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ച് കഴിഞ്ഞാൽ ഉടനെ തനിക്ക് സ്വപ്നങ്ങൾ ഉണ്ടാക്കി തന്ന, തന്നെ താനാക്കിയ മാതാപിതാക്കളോട് അവരുടെ വലിയ ഒരു ആഗ്രഹം നിറവേറ്റണം എന്ന ഒരു ആഗ്രഹമായിരുന്നു ഈ പെൺകുട്ടിക്ക്. നിർധന കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു ഇരുപതുകാരിയായിട്ടുള്ള അമീന. അത് തല്ലിക്കെടുത്തിയ വ്യക്തിയാണ് ഈ മാനേജർ. ജൂലൈ പതിനാറാം തീയതി വരെ മാത്രമേ താൻ ജോലിക്കുണ്ടാകൂ എന്ന് കാണിച്ച് ജനറൽ മാനേജർക്ക് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു അമീന. തനിക്ക് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നൽകണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാനേജർ അമീനയുടെ ജോലിയിൽ കണ്ടെത്തിയതായി പറയപ്പെടുന്ന ഒരു പാകപ്പിഴവിന്റെ പേരിൽ വിശദീകരണം ചോദിച്ചിരുന്നു. ശനിയാഴ്ച വിശദീകരണം നൽകാതെ ജോലി ചെയ്തതിൽ രോഷാകുലനായി ഓഫീസിലേക്ക് വിളിപ്പിച്ചിരുന്നു അമീനയെ. തുടർന്നാണ് റൂമിൽ ബോധരഹിതയായി അമീനയെ കണ്ടെത്തുന്നത്. ഇതെല്ലാം സി സി ടി വിയിൽ വ്യക്തമാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ഇനിയിപ്പം മുക്കുമോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് നിർധന കുടുംബാംഗങ്ങളാണ്. അവർക്ക് പൊളിറ്റിക്കൽ പവറും മാൻ പവറും മണി പവറും ഒന്നും ഇല്ലെങ്കിൽ ഇതൊക്കെ ഉള്ളവർക്ക് തെളിവ് എങ്ങനെ വേണമെങ്കിലും വളയ്ക്കാം, ഒടിക്കാം. ഈ വാർത്ത ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ നമ്മുടെ മീഡിയയിൽ നിലനിൽക്കൂ. അത് കഴിഞ്ഞാൽ പുതിയ വാർത്തയുടെ പിന്നാലെ പോകുന്ന മീഡിയയും ഓഡിയൻസും ഒരിക്കലും ഇതിന്റെ അപ്ഡേഷൻ തപ്പിപ്പോകാറില്ല. കേസിന് പോകാൻ പോലും കഴിയാതെ ആകെ ഞെട്ടലിലാണ് കുടുംബം. കാരണം തന്റെ മകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒളിവിൽ പോയ മാനേജർ മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമത്തിലാണ്. മുമ്പും ഇത്തരം നിരവധി പരാതികൾ വന്നിട്ടും അനങ്ങാതിരുന്ന ആശുപത്രി മാനേജ്മെന്റിന് ഒരു നേഴ്സിന്റെ മരണം വേണ്ടി വന്നു കാര്യങ്ങൾ ബോധ്യപ്പെടാൻ എന്നത് ഗുരുതരമായ അനാസ്ഥയാണ്. നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് ഉറച്ചിരിക്കുകയാണ് അമീനയുടെ സഹപ്രവർത്തകർ. ആശുപത്രിയിലെ ജീവനക്കാരെ മാനേജർ മാനസികമായി പീഡിപ്പിക്കുന്നതായി ചില ജീവനക്കാർ പരാതിയും നൽകിയിട്ടുണ്ട്. യുവതിയുടെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം അമീനയുടെ മൃതദേഹം സ്വദേശത്ത് കൊണ്ടുപോയി സംസ്കരിക്കുകയും ചെയ്തു. മാനസികമായ പീഡനം എന്ന് പറഞ്ഞാല് ഒരു മനുഷ്യൻ ഒരിക്കലും സഹിക്കാൻ സാധിക്കില്ല. ശാരീരിക പീഡനം സഹിക്കാൻ പറ്റുമെന്നല്ല ഞാൻ പറഞ്ഞത്. ആരോടും തുറന്ന് പറയാൻ സാധിക്കാത്ത നിർധന കുടുംബത്തിലെ ഒരംഗം, മാതാപിതാക്കൾക്ക് വലിയ രൂപത്തിൽ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിച്ചു കൊടുത്ത ഈ പെൺകുട്ടി എനിക്ക് വിദേശത്ത് പോകാൻ പറ്റില്ലെന്നും എനിക്ക് ജോലി ലഭിക്കില്ലെന്നും എനിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരാൻ മാനേജർ തയ്യാറാകത്തില്ല എന്നും എങ്ങനെ പറയും?
ഒരു പക്ഷേ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് ഈ പെൺകുട്ടിയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ അറിയാമായിരുന്നിരിക്കും. എന്നാലും മറ്റൊരു വഴിയുമില്ലാതെ വന്നപ്പോൾ ആ പെൺകുട്ടിക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നു. തുറന്നു പറയാമായിരുന്നു, ആ പ്രശ്നങ്ങൾ അവിടെ നിന്ന് തന്നെ പരിഹരിക്കാമായിരുന്നു. ഇത് അമീനയുടെ മാത്രം വിഷയമല്ല എന്നാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പരിശോധിച്ച നിലയ്ക്ക് മനസ്സിലാകുന്നത്. ഇത് അനവധി നിരവധി സ്റ്റാഫുകൾ അവിടെ നിന്ന് തന്നെ പല ആവർത്തി പല കുറി പല രൂപത്തിലും പരാതികൾ നൽകിയിട്ടും ഒരു കാരണവശാലും മാനേജ്മെന്റ് ഇയാൾക്കെതിരെ ആക്ഷൻ എടുക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ട്? പലരെയും കൊല്ലാനുള്ള കൊട്ടേഷൻ ആയിരുന്നു ഈ മാനേജർക്ക് കൊടുത്തിരുന്നത്. ഈ ഇരുപതുകാരിയുടെ ജീവൻ എടുത്തു കഴിഞ്ഞപ്പോഴാണോ മാനേജ്മെന്റിന് തലയ്ക്ക് വെളിവ് വീണത്, കണ്ണു തുറക്കാൻ സാധിച്ചത്? അതിനു മുമ്പ് തന്നെ ഈ പെൺകുട്ടിയെ ഈ രൂപത്തിൽ മാരകമായി മാനസിക പീഡനങ്ങൾ ഏൽപ്പിച്ചാൽ എന്ത് ചെയ്യും? ആ പെൺകുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി എന്താണ് ഈ പെൺകുട്ടിയോട് ഇയാൾ പറഞ്ഞിരിക്കുന്നത്? വെറുതെ ജോലി ലഭിക്കില്ല എന്നാണോ? അതല്ല എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് താൻ തരില്ല എന്നാണോ? അങ്ങനെ മാത്രം പറഞ്ഞാൽ ഉടനെ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിട്ടുള്ള അമീന ജീവിതം അവസാനിപ്പിക്കാൻ തയ്യാറാകുമോ? അല്ല. മറ്റെന്തോ രൂപത്തിൽ ആ പെൺകുട്ടിക്ക് ഒരു ഇരുപതുകാരിയുടെ മനസ്സിന് താങ്ങാൻ സാധിക്കാത്ത രൂപത്തിൽ ആഘാതമേൽപ്പിച്ചിട്ടുണ്ട് ഈ മാനേജർ. എന്നിട്ട് അവൻ ഒളിവിലും പോയിരിക്കുന്നു. കാരണം അവന് എല്ലാ രൂപത്തിലുള്ള പവറുകളുമുണ്ട്. അവന് കക്കാൻ മാത്രമല്ല നിൽക്കാനും അറിയാം. എനിക്ക് മാന്യ സഹപ്രവർത്തകരോട്, ആ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഒരിഞ്ചും പിന്നോട്ട് പോകാതെ ആ കുടുംബത്തിനോടൊപ്പത്തിനൊപ്പം നിന്ന് നിയമത്തിന്റെ പഴുതുകളെല്ലാം ചാടിക്കടന്ന് ആ കുടുംബത്തിന്, മരിച്ചുപോയ നിങ്ങളുടെ പ്രിയ കൂട്ടുകാരിക്ക്, സഹപ്രവർത്തകയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ നിങ്ങളുണ്ടാകണം. ഒപ്പം ആ മാനേജർക്ക്, ഇതുപോലെയുള്ള എല്ലാ മേഖലകളിലെയും മാനേജർമാർക്ക്, മാനസിക പീഡനങ്ങൾ സ്റ്റാഫുകൾ കേൾപ്പിച്ചു കൊടുക്കുന്ന എല്ലാവന്മാർക്കും ഇതൊരു മാതൃകയായിരിക്കണം. ആ രൂപത്തിൽ ഒരു ശിക്ഷ അവന് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.